ഹലോ ഗൈസ്, അമ്മ ഗുഡ് മോർണിംഗ് പറ. പറയേ പറ പറ ഗുഡ് മോർണിംഗ് പറ.
ഹായ്. Hi, good morning.
Good morning. നമ്മുടെ ഏച്ചി നമുക്ക് ഇവിടെ രാവിലെ എന്തൊക്കെ ഉണ്ടാക്കിയാ നോക്കാട്ടോ. ഇതാ പാൽക്കപ്പ, പാൽക്കപ്പയാണ് കേട്ടോ.
ഇത് പറഞ്ഞിട്ട് എനിക്ക് പൈസ കിട്ടില്ലല്ലോ മോളെ.
നല്ല ഏച്ചി ചീർക്കലൊടിക്കണോ പൂള?
പന്ത്രണ്ട് കോഴിക്കപ്പിട്ട് കണ്ടില്ല. ആ പുള്ള ചെക്കനുണ്ട്.
എനിക്കിഷ്ടം കേട്ടോ ചീർക്കലൊടിയ പൂള. പിന്നെതാ ചപ്പാത്തിന്റെ ചായ.
നല്ലതല്ലേ ചെറുക്കൻ?
അങ്ങോട്ട് വരരുത് എന്നാണ് ഓർഡർ. ചോറൊക്കെ വെച്ച് ഇറക്കി ഇളക്കി തോരണം പാടുകയാണ്. നമ്മുടെ ചോറടിയത് നമുക്കെല്ലാവർക്കും കൂടി കഴിക്കാനുള്ള ചോറ. ഞാൻ ഇതന്നെ നമുക്ക് ബാക്കി ഈ കുഞ്ഞി ചെമ്പിലെ ചോറ് നമുക്ക് ബാക്കിയ നമ്മുടെ പപ്പടം ഇതൊക്കെ ആക്കി വെച്ചിട്ട്.
ഇതന്നെ അവിടെ ആക്കിയിരിക്കുക.
ഇനി സാമ്പാർ അവിടെ ഉണ്ട്.
സാമ്പാർ അതവിടെ.
സാമ്പാർ ഞാൻ വെച്ചോണ്ട് വന്നാണ്ടി. ഇനി നമ്മളെ മീൻകാരൻ പോകുമ്പോൾ നമ്മൾ മീൻ വാങ്ങിയിട്ട് മീൻ വാങ്ങിയിട്ട് മുളക് ഇടൂലേ ചേച്ചിയാ?
വാങ്ങി തന്നെ. പൊരിക്കുക.
ഓക്കെ. നമ്മുടെ അമ്മ ഇപ്പൊ വെറുതെ കിടക്കാണ് ഗൈസ്, സുഖേടൊന്നുമില്ല. ഇപ്പൊ പഴവും കൊഴുമുട്ടയാണ് രാവിലത്തെ ചായ കഴിച്ചത്. രാവിലെ കോമ്പള കഴിച്ചോ അമ്മ? ഇനി നമുക്ക് ചേച്ചീൻ്റെ തോട്ടം ഒന്ന് കാണാട്ടോ. പൂന്തോട്ടം. അയ്യോ, എന്തോ മീൻകാരൻ വരുന്നുണ്ട് കേട്ടോ, നമുക്ക് മീൻ വാങ്ങാം. എരുന്താ തോന്നണ ചേച്ചിയെ? എരുന്താണേ. നമുക്ക് എരുന്ത് വാങ്ങാട്ടോ. നമ്മുടെ എരുന്തുകാരൻ പോകുന്നു. നമ്മുടെ ഏട്ടത്തിയമ്മ കേട്ടോ. നമ്മുടെ ഏച്ചി മുറ്റടിച്ചായിരുന്നു.
അത് കൊടുക്കും വേണ്ട പാത്രം.
ഹലോ ഗൈസ്, നമുക്കിതാ മീൻ കിട്ടിക്കണ. എന്തൊക്കെയോ മുറിച്ച മീനുകൾ.
മുറിച്ച മീൻ.
നമ്മളിതൊന്ന് കറി വെക്കാൻ പോവാണ്. ഇത് പപ്പൻസ് എന്നൊക്കെ പറയണ കേസ്. നമുക്കിത് നന്നായിട്ട് കഴുകി എടുക്കാം. ഹലോ, അപ്പം നമുക്കൊരു കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പപ്പൻസ് എന്ന് പറഞ്ഞ മീനാട്ടോ, മീനാട്ടോ. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ട്, നല്ല മീനൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മുടെ ചേച്ചിയെ മീൻകാരെ കൊണ്ടു തന്നത് മീൻ മീൻ കിട്ടിയ സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിലേക്കിതാ രണ്ട് സവാള ഞാൻ വലുതാ വെൽ അപ്പൊ നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് നമ്മൾ വെക്കുക എങ്ങനെയാണ് കേട്ടോ. മിക്സീൻ്റെ ജാറിൽ അങ്ങോട്ട് ഇടാം നമുക്ക്. നിങ്ങൾ നിങ്ങളും ഇങ്ങനെ പരീക്ഷിച്ചോളൂ. തക്കാളിക്കപ്പം ഇന്ന് വെന്ത അടിയാൻ ഭയങ്കര പ്രയാസം. അപ്പൊ നമ്മൾ മിക്സിയിൽ അങ്ങോട്ട് ആദ്യം ഇതൊന്ന് കറക്കിയതിന് ശേഷം എടി കഷ്ടമുണ്ട്. ഞാൻ ഈ ഫോണ് വെച്ചത് മിക്സിന്റെ മുകളിലാണ്. അപ്പൊ നമുക്കിതൊന്ന് മാറ്റാട്ടോ. അപ്പൊ നമുക്ക് മിക്സിന്റെ ജാറിൽ നിന്നൊക്കെ നമ്മള് ഫോണ് മാറ്റി നമ്മള് പിന്നെ സ്റ്റാൻഡ് മേലാക്കിട്ടോ.
അങ്ങനെ നമുക്ക് ഇതൊന്ന് ഇതേ ലെങ്തായി പോണ്ട, അപ്പോൾ ഒന്ന് പോസ് ചെയ്യാം. അപ്പേ ഉള്ളി അങ്ങോട്ട് അരിഞ്ഞിട്ടാ, ഉള്ളി അരിഞ്ഞ് ഇനി ഇതിലേക്ക് നമുക്ക് എന്തിട്ട് കൊടുക്കണം? നമ്മുടെ തക്കാളി തക്കാളി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതാ പുളി കേട്ടോ, അത് ഞാൻ മീൻ കഴുകി വെച്ചതിൻ്റെ അകത്ത് പുളിയും കഴുകി വെച്ചതാട്ടോ. അപ്പോൾ കുരുവൊന്നുമില്ല, കുരുണ്ടോ നോക്കട്ടെ, ഒരു കുരുണ്ട്. അപ്പോൾ നമ്മൾ ഈ പുളി ഇതിൽ ഇങ്ങോട്ട് അടിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് പീയേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് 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 നമുക്ക്. അപ്പോൾ നമ്മൾ ഇതെല്ലാം അടിച്ച് റെഡിയാക്കി വെച്ച് നമ്മുടെ മിക്സിയൊക്കെ ലേശം ഇതൊക്കെ അങ്ങോട്ട് ചിന്തി തൂവി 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 ആയിട്ടുണ്ട്. നമ്മുടെ ഏച്ചി ക്ലീനാക്കിയിട്ട് അടക്കളയാണ്, അത് നമ്മൾ അലങ്കോലാക്കാൻ പാടില്ല, നമ്മൾ പപ്പൻസ് കറി വെച്ചിട്ട്. അപ്പോഴേ നമ്മളെ കറിച്ചട്ടി ഇതാട്ടോ കഴുകിയൊക്കെ വെച്ച് നമ്മൾ വെള്ളം ഒന്ന് വാർത്തതാണ്. ഇനി നമുക്കതിലേക്ക് ചേച്ചിയില്ലേ കാശ്മീരി മുളക് പൊടി മുളക് അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അപ്പോൾ അത് കട്ടായിട്ട് കിടക്കണ്ടത്, അത് നമുക്കിതിലേക്ക് അങ്ങോട്ട് ചാർത്തി കൊടുക്കാം. അതങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ഉള്ളി തക്കാളി പേസ്റ്റാക്കിയത്, ഉള്ളി തക്കാളി പേസ്റ്റാക്കി ഇട്ട് ഇട്ടു. ഇതെല്ലാം നമുക്ക് കഴുകി ഒലുമ്പി ഇതിലേക്ക് ഒഴിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചപ്പുണ്ടോ, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കേട്ടോ.
കരിവേപ്പിലുണ്ടേ?
കറിവേപ്പില എവിടെയാ?
കരിവേപ്പില നമ്മുടെ അടുത്ത് തന്നെ ആ ബോക്സില്.
ഇത് ഗൈസ് കട്ടായി കിടക്കുക, ഫ്രീസറിൽ വെച്ചതാ തോന്നുന്നു. പിന്നെ നമ്മളൊക്കെ അപ്പപ്പം വേണ്ടത് ചതക്കുക ചെയ്യുക. ഇതൊക്കെ നമുക്ക് ഇത്ര അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, ഒരുപാട് വേണ്ട. ഞാൻ വേണതൊന്നായിട്ട് തട്ടു. അപ്പോൾ നമ്മളത്ര ഇട്ടിട്ട് ഇനി നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു മഞ്ഞക്കറി മഞ്ഞ കളറൊക്കെ വേണം. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് വേണം. ഇതൊന്ന് സ്പൂൺ എടുത്ത സ്റ്റാൻഡ്, ഇതൊന്ന് സ്പൂൺ എടുത്ത സ്റ്റാൻഡ് വീഴും. അപ്പം നമുക്ക് ഇവിടെ നിൽക്കാം. ഒരു സ്പൂണ്, അതിൽ ഇതിൽ സ്പൂണുണ്ട്, ഞാനതന്നെ വിചാരിക്കും കേട്ടോ. ഈ പെൺകുട്ടി എല്ലാം ഇതിലിടുന്നതാണ്. സ്പൂണുണ്ട്.
നമുക്ക് കുറച്ച് തോനെ ചാറ് വെക്കാന്നേ. അപ്പം നമുക്ക് ഇത്ര ഉണ്ടായിക്കോട്ടെ അല്ലേ? എരി കൂടി എൻ്റെ ചേച്ചി കഴിക്കൂല. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ഒന്ന് നോക്കണ്ട, എല്ലാതും ഇട്ട് നമ്മളതാ. ഇനി ഇതൊന്ന് നമുക്ക് കലക്കിയിട്ട് നമ്മുടെ കാശ്മീരി മുളക് പൊടി അതാ ഇട്ടാതി. എന്തിരി എന്ത്. എല്ലാവർക്കും സുഖമാണോ? വർക്കിന് പോയോ? സമയം എത്രയായിന്നറിയോ? പോയി നോക്കിയിട്ട് പറഞ്ഞുതരാം. പതിനൊന്നര. നമുക്കൊരു പന്ത്രണ്ട് മണിയാകുമ്പത്തേക്ക് അറിയാവൂട്ടാ. ഒന്ന് നോക്കട്ടെ, കുറേ വെള്ളം അങ്ങോട്ട് പാർന്ന് ഇതങ്ങ് വറ്റി വരണ്ട് കുറുകട്ടടി. എടി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് അടുപ്പൊക്കെ കാണുന്നുണ്ടോന്നാവോ. ഇതാ നമ്മുടെ ഗ്യാസ് കത്തിച്ചേ, നമ്മൾ കറി അടുപ്പത്ത് വെച്ച് ഇനി ഒരു മൂടി തെരഞ്ഞു പിടിച്ച് മൂടി തെരഞ്ഞു പിടിക്കാനുണ്ട്. നമുക്ക് ഈ പ്ലേറ്റ് എടുത്താൽ മൂടാം. ഇനി ഇതൊക്കെ ക്ലീൻ ആക്കട്ടെ കേട്ടോ. നമ്മുടെ മീൻ കഴുകിയത് ഇവിടെ ഇരിക്കാൻ കേട്ടോ. അടിയും പൊടിയൊക്കെ തട്ടിയാ മതാന്ന് ആ മനുഷ്യൻ. നമ്മുടെ ഹാപ്പി ആര്? ഞാൻ ഞാൻ അങ്ങനെ നമ്മൾ മീനൊക്കെ തിളക്കി. ഇത് കൂടുതലായിട്ട് നമുക്ക് എന്താവും എന്തോ. ആ ഹലോ ഗൈസ്, ഞാനൊരു സത്യം പറയട്ടെ, ഇത് തലക്കറിയാ. അതെന്താ അറിയോ, ഇതിലെ കൊണ്ടുപോകുമ്പോൾ അവർ പറഞ്ഞ് പപ്പൻസ് എന്നൊരു നല്ല മീൻ്റെ തലഭാഗങ്ങളാണിതെന്ന്. ചേച്ചി വാങ്ങണ്ട, അവിടെ തലയേക്കൂല. അപ്പം ഞാൻ പോയി നോക്കിയപ്പോൾ നിറച്ച് കാമ്പുകളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു ചേച്ചി കുഴപ്പമില്ല ചേച്ചി, പിന്നെ മീൻകാരൊന്നുമില്ലെങ്കിലോ. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ചേച്ചി, നല്ലതാണ് ചേച്ചി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചാട്ടോ. അപ്പം ഞാൻ വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ തലക്കറി വെക്കാൻ പോവാന്ന് പറയട്ടെ. ഇവിടെ തല വെക്കാത്തതാണ്, ഇനി ഈ തലക്കറി എന്നൊന്നും പറയില്ലേ മോശം. ഞാൻ പറഞ്ഞു ചേച്ചി ഇപ്പൊ ഫാഷനാണ് തലക്കറി.
അങ്ങനെ നമ്മൾ ഇത്രയും സമയം അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞ പക്ഷേക്ക് ഇങ്ങോട്ട് കളം പറയാൻ വയ്യ. അതുകൊണ്ട് പറയാണ്, ഇത് നമ്മൾ അടിപൊളി തലക്കറിയാണ് വെക്കുന്നത്. തലക്കറിയും പാൽക്കപ്പയും നല്ല കോമ്പിനേഷനാണ്. നമ്മൾ കഴിക്കുന്ന വീഡിയോ ഇടാം. അപ്പം നമ്മുടെ തലക്കറി തിളച്ചും കൊണ്ടിരിക്കുന്ന ഈ കളവൊന്നും എനിക്ക് സത്യമായിട്ട് നിങ്ങളോട് പറയണ്ടേ ഇന്നതാണെന്ന്. അത് ഞാൻ എൻ്റെ ചേച്ചി ചേച്ചി കുളിക്കാൻ പോയ സമയത്ത് പറയാട്ടോ ഗൈസ്. അവള് വലിയൊരു നാണക്കാരി. ഹലോ ഗൈസ്, അപ്പം നമ്മൾ അവളെ കുളിക്കാൻ പോയ സമയത്ത് നമ്മൾ സത്യമായി പറഞ്ഞിട്ട് നമ്മുടെ തലക്കറി തിളച്ചുകൊണ്ടിരിക്കുന്നു ഗൈസ്. തിളച്ചു പൊന്തി നമ്മുടെ നാടൻ പാട്ടിൻ്റെ മടിശീലക്കിലുങ്ങി നാട്ടിൻ പുറമൊരു യുവതി എന്ന് പറഞ്ഞ മാതിരി നമ്മുടെ നാടൻ നാടൻ കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കറി ഇങ്ങനെ തളതളാന്നായി. എന്നിട്ട് എൻ്റെ അമ്മ ചോദിച്ചത് നിങ്ങൾക്ക് കേൾക്കണം. ഇങ്ങനെ ഞാൻ ഇവിടെ വന്ന് വാങ്ങ അയച്ചിയാ വാങ്ങാ പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ അറിയല്ലേ, എടി ഈ തല കുട്ടടി. ഞാൻ തലയ്ക്ക് എനിക്ക് മീൻ്റെ നടുക്കഷ്ണമൊക്കെ വേണം ഗൈസ്. ഞാനപ്പോൾ തല എടുക്കാറില്ല. അതാണ് അമ്മ ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഇത് കൂട്ടാനൊക്കെ പറ്റും, നല്ല മീൻ്റെ കാമ്പാണെന്നൊക്കെ പറഞ്ഞ് വാങ്ങി. എന്തരീ എന്ത് നല്ല ടേസ്റ്റ് ഉണ്ടായാൽ മതിയായിരുന്നു. നല്ല സുന്ദരിയായിട്ടിരിക്കണ്ടല്ലേ നമ്മളെ തലക്കറി. ഇനി ഇനി നമുക്ക് അമ്മേനോടൊന്ന് ചോദിച്ചോക്കട്ടെ എന്ത് കറിയെന്ന്. അമ്മ പറയാൻ നോക്കാലോ സത്യം. അമ്മ കിടക്കണ്ടേ. അമ്മേ അമ്മേ, ഇന്ന് നമുക്ക് എന്ത് മീനാ കിട്ടിയേ?
ഉം. എന്ത് മീനാ കിട്ടിയത്? ഞാൻ എനിക്കറിയില്ല. അതിൻ്റെ മണം കേട്ട് ഞാൻ മൂക്കിങ്ങനെ പൊത്തിയിരിക്കുക. എനിക്ക് മണം കേട്ടൂടാ ഇല്ല.
അമ്മ കൂട്ടൂല, അമ്മ കൂട്ടൂല, കഷ്ടായി പോയല്ലോ.
ഉം. ഉം.
ഹലോ ഗൈസ്, ഞാനൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ആക്കുമ്പോഴത്തേന് ഇവിടെ പൂള ചേച്ചിമാരൊക്കെ കഴിച്ച് ഇനി ഇത്രയേ ഉള്ളൂ. അത് നമുക്ക് കഴിക്കാനുള്ളത് അത് നമ്മൾ കഴിക്കുന്നതായിരിക്കും. അമ്മ പറയേണ്ട ഓള് നീട്ടി നീട്ടി കൊണ്ടുവന്ന് ചോറ് ഇതിൻ്റെ സമയത്ത് ചോറ് കഴിക്കാണ്ടിരിക്കാൻ അത് മതി. ഇനി നമുക്ക് കറി ഇങ്ങനെ നമ്മുടെ പൂള, നമ്മുടെ കറി, നമുക്ക് നല്ല
കൊള്ളാം ചോറും വേണ്ട മാറിയാൻ പറയാം. നല്ല കാര്യമായി.
വാവ്. ഹലോ ഗൈസ്, നമ്മളൊരു വീഡിയോ എഡിറ്റ് ആക്കിയായിരുന്നു. നമ്മുടെ റോഡൊക്കെ റെഡിയായി. നമ്മുടെ കൗൺസിലർ രജനി ചേച്ചിക്ക് ചേ അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ആക്കുന്ന സമയത്ത് ഇവർ പോയി കഴിച്ച് ഇവരെന്നെ വിളിച്ച്. അപ്പോൾ ഞാൻ തിരക്കിലായിപ്പോയി. എടി നിങ്ങൾ ചേച്ചിക്ക് നോളുമ്പാ, രണ്ടാമത്തെ ചേച്ചിക്ക് നോളുമ്പാ. ഇവരാരും കറി വിട്ടില്ല കേട്ടോ. ഒക്കെ സൂപ്പർ രസം കേട്ടോ. ഈ മീനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, സൂപ്പറാട്ടോ.
മീന മുള്ളൊന്നുമില്ല കേട്ടോ. മുള്ളില്ലാത്ത ഭാഗം നോക്കി ഞാൻ എടുത്താടി. അമ്മ ഞാൻ ഇനിയിപ്പോൾ ചോറൊന്നുമില്ല, ഇന്ന് ഞാൻ ചോറൊന്നും നിർബന്ധിക്കണ്ട.
എന്താ?
ഏ അമ്മക്ക് ഈ മീൻകറി തിളയ്ക്കണ മണം കേട്ടിട്ട് അമ്മ മൂക്ക് കൊത്തിയിരിക്കും. നല്ല രസമുണ്ട് അമ്മ. വാവ്, ഞാൻ വെച്ചോണ്ട് പറയില്ല, ഭയങ്കര ടേസ്റ്റ്. ഈ മീനിന്റെ ടേസ്റ്റ് കൊണ്ടായിരിക്കും കറി ഇത്ര ടേസ്റ്റ് ആയത്. അങ്ങനെ കാമ്പാ തലയൊന്നും ഇല്ലേ ഇല്ലേ? അതല്ലേ ഞാൻ വാങ്ങാൻ പറഞ്ഞത്. ഇപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് എത്ര ഉണ്ട് എനിക്ക് തിന്നാൻ. ഒക്കെ തിന്നിട്ട് ഞാൻ ഇത്തിരി കൂടി കഷ്ണങ്ങളൊക്കെ എടുത്തുണ്ടാകട്ടെ മീൻ്റെ. അമ്മേ എനിക്ക് എന്തെങ്ങനെ മീനോണെ പോയത് അമ്മേ? വേറെ ആർക്കും ഇല്ലല്ലോ. നിങ്ങൾ എന്നെ വയറ്റുള്ളപ്പോ മീൻ കുറെ കഴിച്ചില്ല അമ്മേ? അമ്മേ പറയൂ അമ്മേ, അമ്മേ പറയ് പറയ്.
എന്താ?
നിന്നെ വയറ്റുള്ളപ്പോ നിങ്ങൾ കുറെ മീൻ കഴിച്ചിനോ? എന്തൊക്കെ ഇത്ര മീന് കൊതിയായിപ്പോയി?
ഞാൻ
ഏ
ഞാൻ.
അമ്മ മീനെ കഴിച്ചില്ലല്ലോ, അതൊക്കെ ഇത്ര ആക്കറായിപ്പോയി മീന്. അപ്പൊ ബായ്, ടാറ്റ. ഇത്രയും ലെങ്ത് അതിനെ കൊണ്ട് ഇത് അപ്ലോഡ് ആവുമെന്ന് തന്നെ അറിയില്ല. നിങ്ങൾ തലക്കറിയും പാൽക്കപ്പയും കഴിക്കണം എന്തായാലും. ഈ ഞായറാഴ്ച നിങ്ങൾ എന്തായാലും എല്ലാവരും വെച്ചോണ്ടിട്ടാ. നമുക്ക് നാളെ ബിരിയാണിയാ അല്ലേടി? ഇത്തിരിയും കൂടി എടുത്തോണ്ട് അട്ടിട്ടാ. ഇത് കപ്പയല്ലോ മീൻ. ബായ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ആഞ്ഞടിക്കുക. ഇതൊക്കെ ഇതിൻ്റെ ഒരു മാമൂലട്ടോ ഈ പറച്ചിലൊക്കെ. നിങ്ങളിതൊന്നും ചെയ്യില്ല എനിക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ഇത് നിങ്ങൾ ഇതും കൂടി കഴിച്ചേച്ച് പോയാൽ മതി.